നിങ്ങളോട് കളരിപ്പയറ്റു ഏതായാലും കളരിപ്പയറ്റുകാരെല്ലാം കൂടി കോർട്ട് പോയിക്കുന്നത് കോർട്ട് ഓർഡർ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ബഹുമാനപ്പെട്ട കോർട്ട് പറയുമ്പോൾ അത് ഒരാഴ്ചക്കുള്ളിലല്ലേ നമ്മൾ തീരുമാനിക്കേണ്ട, ആലോചിച്ച് തീരുമാനിക്കും.
അല്ല, വേറൊരു കാര്യം, ഈ വോളിബോൾ വോളിബോൾ അസോസിയേഷൻ്റെ കാര്യത്തിൽ ഇവിടെ വോളിബോൾ താരങ്ങളെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് കൗൺസിൽ ചെയ്യുമെന്നാണ് പറയുന്നത്. മറിച്ച് കാരണം വോളിബോൾ അസോസിയേഷൻ്റെ അംഗീകാരം ഇല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്.
വോളിബോൾ നാഷണൽ ഗെയിംസ് എന്ന് പറയുന്നത് I O A ആണ് ചെയ്യുന്നത്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ.
ക്യാമറയിലേക്ക്.
അത് അത് അവരാണ് അതിന് നേതൃത്വം ചെയ്യുന്നത്. അപ്പോൾ I O A ചെയ്യുമ്പോൾ I O A നിർത്തിയിരിക്കുന്നത് ജി ടി ടി സി ആണ്, അതിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റി. അപ്പോൾ അവരൊരു നോംസ് ഇട്ടിട്ടുണ്ട്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ എന്തായിരിക്കും വോളിബോൾ ടീമിൻ്റെ ടീമിനെ ഉള്ള അർഹത എന്താണ് എന്നുള്ളൊരു നോംസ് ഉണ്ട്. ആ നോംസ് പാലിച്ചിട്ട് എൻട്രി പോയത് എൻട്രി അവർ ചെയ്യും. അതാണ് സത്യം. നമ്മൾക്ക് ഒരു ഒരു റൂൾസും റെഗുലേഷൻസും പാലിക്കാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു നോംസ് I O ഇട്ടിട്ടുണ്ട്, എന്തായിരിക്കും നോംസ് എന്നുള്ളത് ഇവർക്കറിയാം. ഇവിടുത്തെ വോളിബോളേഴ്സിന് ഇവിടുത്തെ
അതെന്ന് പറയുന്നത് അതാത് സ്റ്റേറ്റ് ഒളിമ്പിക് അസോസിയേഷൻ വോളിബോൾ അസോസിയേഷനോട് ചേർന്ന് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് സെലക്ഷൻ നടത്തണമെന്നാണ്. ആ ക്രൈറ്റീരിയ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു കേരളത്തിലാണെങ്കിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് അതിൻ്റെ ചെയർമാനായിട്ട് അതിൻ്റെ സെലക്ഷൻ നടത്തിയിട്ടുള്ളത്.
അത് ആ ഈ ഒളിമ്പിക് അസോസിയേഷൻ ഒളിമ്പിക് അസോസിയേഷൻ ഇപ്പോൾ ഡിസ്പ്യൂട്ടുള്ള ചില സ്റ്റേറ്റുകളിൽ ഡിസ്പ്യൂട്ട് ഉണ്ട്.
പക്ഷെ സ്പോർട്സ് കൗൺസിൽ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കഴിഞ്ഞ ഫോർ ഇയേഴ്സായിട്ട് വോളിബോൾ നാഷൻസ് നടത്തുന്നില്ല പ്രോപ്പറായിട്ട്. അപ്പം ആ വോളിബോൾ നാഷൻസ് നടത്തിയിട്ട് അതിൽ നിന്ന് ഏഴ് പേരെ എടുത്തിട്ട് വേണം നാഷണൽ ഗെയിംസ് പങ്കെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിന് സമയമില്ലാത്തതുകൊണ്ട് അത് പ്രോപ്പറാക്കാൻ അതിൻ്റെ അതിൻ്റെ രീതിയിലെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒളിമ്പിക് അസോസിയേഷൻ ഒരു റൂൾ ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദിലെ ലാസ്റ്റിൽ വോളിബോൾ ഉണ്ടായിട്ടുള്ളത്, അവിടെയുള്ള ബെസ്റ്റ് ടീമിനെ ഏഴ് ടീമിനെ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ ഇനി പ്രശ്നം എന്താ വെച്ചാൽ ആരത് സെലക്ട് ചെയ്യുന്നുള്ളതാണ്. ഓ അതാത് സ്റ്റേറ്റിലുള്ള ഒളിമ്പിക് അസോസിയേഷൻ അത് പ്രോപ്പറായിട്ട് അവർ ഇതിനെ ടീമിനെ സെലക്ട് ചെയ്യും. ഡിസ്പ്യൂട്ടുള്ള ചില ഒളിമ്പിക് അസോസിയേഷനുകൾ ഉണ്ട് സ്റ്റേറ്റിൽ. അവിടെ ഒളിമ്പിക് അസോസിയേഷൻ്റെ കൂടെ ഞങ്ങളുടെ I O എയുടെ ജി ടി ടി സിയുടെ അംഗങ്ങളും വന്നിട്ട് സെലക്ഷനിൽ പ്രോപ്പറാക്കും എന്നുള്ളതാണ് അതിൻ്റെ റൂള്. പക്ഷേ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് അസോസിയേഷനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
മാം, ഈ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട്
കളരിപ്പയറ്റ് അല്ല, അത്
വീണ്ടും തുടങ്ങിയല്ലോ നിങ്ങൾ.
അല്ല, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
സംസ്ഥാനം അത്
നേരത്തെ അത് ഈ മത്സര ഇനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്.
ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ കളരിപ്പയറ്റു എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഈവൻ്റാണ്. അത് നാഷണൽ ഗെയിംസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒരാൾ മാത്രം കാരണമാണ്.
അത് ഒരു
അപ്പോൾ അത് കേൾക്ക്, ഒരു മിനിറ്റ് നിങ്ങൾ കേൾക്ക്.
പക്ഷേ അതേ
അപ്പോൾ ഒരു കാര്യം സത്യസന്ധമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ടേക്ക് ഇതുപോലത്തെ റിസൾട്ടാണ് കിട്ടുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
പക്ഷെ അതുപോലെ അതേ സമയത്ത് ഒരു മലയാളി ഇതിന്റെ പ്രസിഡന്റായി ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് അത് ഒഴിവാക്കപ്പെടുന്നത്.
നിങ്ങൾ മലയാളി എന്ന് പറയല്ല, ഞാൻ ഇന്ത്യയിലുള്ള ഒരു ഇന്ത്യക്ക് മൊത്തം ആളായിട്ടുള്ള ഒരാളാണ്.
പക്ഷെ മലയാള
അപ്പോൾ കേൾക്ക് നിങ്ങൾ. അപ്പം മലയാളിനോട് ഏറ്റവും കൂടുതൽ മലയാളിനോട് സ്നേഹമുള്ള ആളും ഞാൻ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എൻ്റെ ഓരോ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അറിയാം, ഈ കേരളത്തിന് വേണ്ടി മാത്രം ഓടിയിട്ടുള്ള ഒരേ ഒരു അത്ലറ്റായിരിക്കും ഇന്ന്. ഏത് ഓഫർ കിട്ടിക്കഴിഞ്ഞാലും മറ്റുള്ള സ്റ്റേറ്റിൽ പോകുന്ന അത്ലറ്റ്സിനെ നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. മറിച്ച് എത്ര ഓഫർ വന്നാലും എന്ത് ജോലി കിട്ടിക്കഴിഞ്ഞാലും കേരളത്തിൻ്റെ പേരിൽ മാത്രം ഓടിയ ഏക അത്ലറ്റ്. അപ്പം കേരളത്തിൽ നിന്നുള്ള മാത്രം നിങ്ങൾ പറയരുത്. ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിന് വേണ്ടി
കഴിഞ്ഞ കഴിഞ്ഞ ഗെയിംസിൽ നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട് ഈ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട്. അത് ഒഴിവാക്കപ്പെടുമ്പോൾ അത് സ്വാഭാവികമായും അത് കേരളത്തോടുള്ള ഒരു വഞ്ചന കൂടിയല്ലേ?
കോർട്ട് പോയല്ലോ, ഒഴിവാക്കിയിട്ടില്ല. അല്ല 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 അല്ല, അത് നിങ്ങൾ നിങ്ങൾ തിരിച്ചെടുക്കുന്നതിന് നീ നിങ്ങൾ അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ള.
മത്സര ഇനത്തിൽ നിന്ന് ഒഴിവാക്കി.
ഏതായാലും അവർ കോർട്ടിൽ പോയിട്ടുണ്ട്. കോർട്ടിൽ പോയിട്ട് ബഹുമാന
കോടതി വിധി വന്നല്ലോ, ഡൽഹി ഡൽഹി ഹൈക്കോടതിയുടെ ഒരു
മത്സര
ബഹുമാനപ്പെട്ട കോർട്ട് മറുപടി
വിധി വന്നിട്ടുണ്ട്.
കോടതി വിധി അംഗീകരിക്കുമോ?
പറഞ്ഞിട്ടുണ്ട്.
അതെ, കോടതി വിധി
കോടതി പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന് ഒരാഴ്ച കൊണ്ട്. അത് കോടതി എന്താണോ പറഞ്ഞത്, ബഹുമാനപ്പെട്ട കോടതിയല്ലേ, അത് എന്താണോ പറഞ്ഞത് അത് ഒരാഴ്ച കൊണ്ട് തീരുമാനം വരും.
കോടതി വിധി അംഗീകരിച്ച് മുന്നോട്ട് പോകും.
കോടതി വിധി എന്താണെന്ന് നിങ്ങൾ വായിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കുന്നത്.
അത് ഉൾപ്പെടുത്തണം, ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
അത് ഞങ്ങൾക്ക് കിട്ടിയതാണോ ആ ഓർഡറാണ് പാലിക്കുക.